കോട്ടയത്ത് ദമ്പതികളെ അതിദാരുണമായി കൊലപ്പെടുത്തി. തിരുവാതുക്കൽ സ്വദേശികളായ വിജയകുമാർ, മീര എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ് കൊല്ലപ്പെട്ട വിജയകുമാർ.
ചൊവ്വാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ വീട്ടുജോലിക്കാരിയായ സ്ത്രീ വീട്ടിലെത്തിയപ്പോഴാണ് തിരുവാതുക്കൽ സ്വദേശി അറുപത്തിനാല് വയസ്സുള്ള വിജയകുമാർ, അറുപത് വയസ്സുള്ള മീര എന്നിവരെ ക്രൂരമായി മുറിവേറ്റും രക്തം വാർന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചു. വിജയകുമാറിനെ വീടിന്റെ ഹാളിലും ഭാര്യ മീരയുടെ മൃതദേഹം മുറിയിലുമായാണ് കിടന്നിരുന്നത്. മുഖത്തടക്കം വലിയ മുറിവുകളാണ് ഇരുവരുടെയും മൃതദേഹങ്ങളിലുള്ളത്. മൃതദേഹങ്ങൾ വിവസ്ത്രമായ നിലയിലായിരുന്നു. ആക്രമിക്കാൻ ഉപയോഗിച്ച കോടാലി വീട്ടിൽ നിന്ന് കണ്ടെത്തി. വീട്ടുമുറ്റത്ത് അമ്മിക്കല്ലും കണ്ടെടുത്തു. ഇതുപയോഗിച്ച് വാതിൽ തകർക്കുവാൻ പ്രതി ശ്രമിച്ചതായി കരുതുന്നു. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. പ്രതിയെക്കുറിച്ച് സൂചനയുണ്ടെന്നും ഉടൻ പിടിയിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൺഫർമേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ, ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. ആ, വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ആ, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ എഫ് I R registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിൻ്റെ സഹിതം ആ, ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധന, ഫിംഗർ പ്രിൻ്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ളത്?
ആ, വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരി ചെയ്തിരിക്കുന്നത്. ആ, അതുപോലെ ആ, ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
ഒരാളെ കസ്റ്റഡിയിലുണ്ടെന്ന്
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അ- അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
ഒരാളെ കസ്റ്റഡിയിലുണ്ട്.
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ.
സാർ, ഒന്നിലധികം പേരെ സംശയിക്കുന്നുണ്ട്.
കോട്ടയം മെഡിക്കൽ
അത് ഒരു വ്യക്തിയാണോ?
ആ, അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
ഒരാളായിരിക്കും സാർ.
സാറേ, ഈ അമിത്തും അമിത്തിന്റെ ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
അതേസമയം മോഷണശ്രമം നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും ശരീരത്തിലെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി സൂചനയില്ല. വീടിനുള്ളിൽ അലമാരയിലോ ഷെൽഫുകളോ ഒന്നും കുത്തിത്തുറന്നതായും സൂചനയില്ലെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകത്തെ തുടർന്ന് പോലീസ് സംഘം ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് ഇൻക്വസ്റ്റ് നടത്തി മൂന്ന് പതിനഞ്ചോടെ മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിജയകുമാറിന്റെ ഏക മകൾ കുടുംബസമേതം യു എസിലാണ് കഴിയുന്നത്.
ഇവർ വന്ന ശേഷമാവും സംസ്കാര ചടങ്ങുകൾക്ക് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുക. ഇതിനിടെ വിജയകുമാറിന്റെ മകന്റെ മരണത്തിലും ദുരൂഹതയുണ്ടെന്ന വിവരം പുറത്തുവന്നു. ഏഴു വർഷം മുമ്പാണ് വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കേസിൽ ദുരൂഹതയുണ്ടെന്ന പരാതി വിജയകുമാറിനും കുടുംബത്തിനുമുണ്ടായിരുന്നു. മകന്റെ മരണവും ഇപ്പോഴത്തെ സംഭവവും തമ്മിൽ ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. I four U news, Ettumanoor.